ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. എല്ലാവരും LDC എക്സാമിന് വേണ്ടി നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് സെപ്റ്റംബറിലാണ് LDC എക്സാമിൻ്റെ ഡേറ്റ് വന്നിരിക്കുന്നത്. എക്സാം ആകുമ്പോഴേക്കും ഒരുപാട് ടോപ്പിക്സ് നമുക്ക് പഠിച്ചു തീർക്കാനുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭരണഘടനയിൽ വരുന്ന ഒരു പ്രധാന ടോപ്പിക്കാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മൾ എടുക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നോട്ട് എഴുതിയിട്ട് തന്നെ പഠിക്കുമെന്ന് വിചാരിക്കുന്നു. നോട്ട് എഴുതി വെച്ചാൽ മാത്രം പോരാ, നിങ്ങളിത് കറക്റ്റായിട്ട് റിവിഷൻ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എക്സാമിന് ഈ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഈ മൂന്ന് സബ്ജക്റ്റിനും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. വീണ്ടും വീണ്ടും ഓരോ ദിവസവും ചെയ്തു നോക്കേണ്ട സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നത്. ടച്ച് വിട്ടു പോവാതെ മാത്സിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് തന്നെ പഠിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് എക്സാം സമയത്ത് ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് പൗരത്വത്തെക്കുറിച്ചാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണിത്. നമുക്കറിയാം, ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ് നമ്മുടെ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യക്കകത്ത് താമസിക്കുന്ന വ്യക്തി സ്ഥിരം പൗരനാണ് എന്നതാണ് ആർട്ടിക്കിൾ 5-ൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യക്കകത്തൊരു വ്യക്തി താമസിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി സ്ഥിരം പൗരനായിട്ട് ആർട്ടിക്കിൾ 5 പ്രകാരം പ്രതിപാദിക്കുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് വ്യവസ്ഥകൾ പറയുന്നുണ്ട്. ആ വ്യക്തി ഇന്ത്യയിൽ ജനിച്ച ആളാകണം, അല്ലെങ്കിൽ മാതാപിതാക്കളിൽ ഏതെങ്കിലും ഒരാൾ ഇന്ത്യയിൽ ജനിച്ച ആളാവണം. ഭരണഘടന നിലവിൽ വരുന്നതിന് 5 കൊല്ലം മുൻപെങ്കിലും ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയിരിക്കണം എന്നിവയൊക്കെയാണ് ഈ ഒരു കാര്യത്തിൽ, അതായത് ആർട്ടിക്കിൾ 5 പ്രകാരം പറയുന്നത്. അടുത്തത് ആർട്ടിക്കിൾ 6 ആണ്. ആർട്ടിക്കിൾ 6-ൽ പറയുന്നത് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തവരുടെ പൗരത്വത്തെക്കുറിച്ചാണ് ആർട്ടിക്കിൾ 6-ൽ പറയുന്നത്. എന്നാൽ ആർട്ടിക്കിൾ 7-ൽ പറയുന്നത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്തവരുടെ പൗരത്വമാണ്. അപ്പോൾ ഇത് മാറിപ്പോവരുത്. ആർട്ടിക്കിൾ 6 എന്ന് പറയുമ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തവരുടെ പൗരത്വവും ആർട്ടിക്കിൾ 7-ൽ പറയുന്നത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്തവരുടെ പൗരത്വത്തെക്കുറിച്ചുമാണ്. ആർട്ടിക്കിൾ 8 ഇന്ത്യക്ക് പുറത്ത് താമസമാക്കിയ ഇന്ത്യൻ വംശജരുടെ പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പം അവർ ഇന്ത്യയിൽ ജനിച്ച ആളാകണം, അല്ലെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരുടെ ഗ്രാൻഡ് പാരൻസ് ഇന്ത്യയിൽ ജനിച്ചവരാകണം. അവർ എവിടെയാണോ താമസിക്കുന്നത് ആ സ്ഥലത്ത് അവർ ഇന്ത്യൻ പൗരനാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ആർട്ടിക്കിൾ 8-ൽ പ്രതിപാദിക്കുന്നത്. അടുത്തത് ആർട്ടിക്കിൾ 9 ആണ്. ആർട്ടിക്കിൾ 9 പ്രകാരം പറയുന്നത് ഇന്ത്യൻ വംശജനായ ഒരാൾ മറ്റൊരു വിദേശ രാജ്യത്ത്, മറ്റൊരു രാജ്യത്ത് പൗരത്വം സ്വന്തം ഇഷ്ടപ്രകാരം സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഇന്ത്യയിലുള്ള പൗരത്വം നഷ്ടമാകും എന്നതാണ് ആർട്ടിക്കിൾ 9-ൽ പറയുന്നത്. അടുത്തത് ആർട്ടിക്കിൾ 10 ആണ്.
പൗരത്വ വ്യവസ്ഥകൾ എന്തൊക്കെയായാലും പൗരത്വം റദ്ദ് ചെയ്യുന്നതിനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട് എന്നുള്ളത് ആർട്ടിക്കിൾ 10-ൽ പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 11-ൽ പറയുന്നത് ഇന്ത്യയിൽ പൗരത്വ സംബന്ധമായ കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം ആർക്കാണുള്ളത്? പാർലമെൻറ്റിനാണ് ഉള്ളത് എന്നതാണ് ഇവിടെ പറയുന്നത്. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് പൗരത്വ നിയമം 1955-നെ കുറിച്ചാണ്. പൗരത്വം നേടുന്ന രീതി, നഷ്ടപ്പെടുന്ന രീതി എന്നിവയാണ് പൗരത്വ നിയമം 1955-ൽ പറയുന്നത്. അപ്പോൾ ഇവിടെ പൗരത്വ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കുന്നത് 1955-ലാണ്. പൗരത്വം നേടാനുള്ള 5 രീതികളാണ് സെക്ഷൻ 3 മുതൽ 7 വരെ പറയുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം പറയുന്നത് ജന്മസിദ്ധമായ പൗരത്വം സെക്ഷൻ 3, വംശപാരമ്പര്യത്തിലൂടെ നമുക്ക് നേടിയെടുക്കാം പൗരത്വം, അത് സെക്ഷൻ 4ആണ്. രജിസ്ട്രേഷൻ മുഖാന്തരം പൗരത്വം നേടിയെടുക്കുന്നത് സെക്ഷൻ 5, ചിരകാല അധിവാസം മൂലം പൗരത്വം നേടിയെടുത്താൽ സെക്ഷൻ 6, പ്രാദേശിക സംയോജനം മൂലം പൗരത്വം നേടിയെടുത്താൽ സെക്ഷൻ 7. ഇങ്ങനെയാണ് നമ്മൾ പൗരത്വം നേടുന്ന രീതി പൗരത്വ നിയമത്തിൽ പറയുന്നത്. 1955-ലെ പൗരത്വ നിയമത്തിൽ പറയുന്ന പൗരത്വം നേടുന്ന രീതികളാണിവ. അതുപോലെ തന്നെ പൗരത്വം നഷ്ടപ്പെടാനുള്ള 3 രീതികളും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഒന്നാമത്തത് പരിത്യാഗം മുഖേന, രണ്ടാമത്തത് നിർത്തലാക്കൽ, മൂന്നാമത്തത് പൗരത്വ അപഹരണം മുഖേന. അടുത്തത് പൗരത്വ ഭേദഗതി നിയമം 2019 ഇതുകൂടി നിങ്ങൾ ഇതിൻ്റെ കൂടെ പഠിച്ചു വെക്കേണ്ടതാണ്. പൗരത്വ ഭേദഗതി നിയമം എന്നത് നിലവിൽ വന്നത് 2019 ഡിസംബർ 9-ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായ അമിത്ഷായാണ് പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയത്. ഇത് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത്, അതിനുശേഷം ലോകസഭ പാസ്സാക്കിയത് തൊട്ടടുത്ത ദിവസം. ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത് 2019 ഡിസംബർ 9-നാണ്. തൊട്ടടുത്ത ദിവസം 2019 ഡിസംബർ 10-ന് ലോകസഭ പാസ്സാക്കി. 2019 ഡിസംബർ 11-ന് രാജ്യസഭ പാസ്സാക്കി. പ്രസിഡന്റ് ഒപ്പുവെച്ചത് അതിൻ്റെ തൊട്ടടുത്ത ദിവസം 2019 ഡിസംബർ 12-ന്. നിലവിൽ വരുന്നത് 2020 ജനുവരി 10-നാണ്. പൗരത്വ ഭേദഗതി നിയമം 2020 ജനുവരി 10-നാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നമുക്ക് പൗരത്വം എന്ന ഭാഗത്തു നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. പൗരത്വ ഭേദഗതി നിയമം 2019 നിങ്ങൾ ഓർത്ത് വെക്കുക. ഇത് ഡേറ്റ് പഠിക്കാൻ എളുപ്പമാണ്. പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ഡേറ്റ് 2019 ഡിസംബർ 9-നാണെങ്കിൽ അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം 2019 ഡിസംബർ 10-ന് ലോകസഭയിൽ അവതരിപ്പിച്ചു. 2019 ഡിസംബർ 11-ന് രാജ്യസഭയിൽ അവതരിപ്പിച്ചു. പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത് ഡിസംബർ 12-ന്, നിലവിൽ വരുന്നത് 2020 ജനുവരി 10-ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പൗരത്വം എന്ന ഭാഗത്ത് പഠിക്കാനുള്ളത്. പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Thank.